ആൾ കേരള ടെയ്ലേഴ്സ് അസോസ്സിയേഷൻ സംസ്ഥാന കൺവെൻഷൻ കുമളിയിൽ നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി 360 പ്രതിനിധികൾ ക്യാമ്പിൽ പങ്കെടുത്തു. സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
1981-ൽ പ്രവർത്തനം ആരംഭിച്ച ഒരു ട്രേഡ് യൂണിയനാണ് ഓൾ കേരള ടെയ്ലേഴ്സ് അസോസിയേഷൻ. അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷനാണ് കുമളി സഹ്യജ്യോതി ഓഡിറ്റോറിയത്തിൽ നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സോമൻ അധ്യക്ഷത വഹിച്ച യോഗം ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ സമ്മേളനം നടക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഇന്നത്തെ സമ്മേളനത്തിന് ഏകദേശം 10-ഓ 11-ഓ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ 11/6/2024-ൽ ആ വിഷയം പരിഹരിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കാൻ ഗവൺമെന്റ് ഇറക്കിയ ഉത്തരവ് ഈ സമ്മേളനത്തിന് കരുത്ത് പകരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി ഇംപ്ലിമെന്റേഷൻ കൂടി പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ തീർച്ചയായിട്ടും ഗവൺമെന്റ് ആലോചിച്ചു വരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവിധമായ ആശംസകളും നേരത്തെ.
സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സി ബാബു പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജി കാർത്തികേയൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. 14 ജില്ലകളിൽ നിന്നായി 360 പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ജനങ്ങൾക്ക് ഭീഷണിയായി വരുന്ന വന്യമൃഗശല്യം പരിഹരിക്കണമെന്ന ആവശ്യം ക്യാമ്പ് മുൻപോട്ട് വെച്ചു. ഇതിനു പുറമെ യൂണിഫോം ആവശ്യമായ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തൊഴിൽ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ PSC വഴി നിയമനം നടത്തണമെന്ന് കുമളിയിൽ ചേർന്ന സംസ്ഥാന വാർഷിക കൺവെൻഷൻ കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കൊണ്ട് ഞങ്ങൾ തന്നെ സ്വയം പര്യാപ്തമായ ഞങ്ങളുടെ തന്നെ സ്വയം സഹായ സംഘങ്ങളിലൂടെ ഇത്തരം ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഭാവിയിലെ രാജ്യത്തെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളിലെ സ്വയാർജിതമായി നിലകൊള്ളുവാനും കാലഘട്ടങ്ങൾക്ക് അനുസൃതമായ വെൽഫെയർ സംവിധാനങ്ങൾ അതാത് ഭരണകൂടങ്ങളിൽ നിന്ന് നേടിയെടുക്കുവാനുമുള്ള ഒരു പോരാട്ടത്തിന്റെ പ്രഖ്യാപനമായി ഈ idukki നടക്കുന്ന ഞങ്ങളുടെ ഈ കൺവെൻഷനെ ഉയർത്തി കാണിക്കുക എന്നുള്ള.
യോഗത്തിൽ സംഘടനാ സംസ്ഥാന സെക്രട്ടറിമാരായ എം കെ പ്രകാശൻ, ജി സജീവൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എസ് സതികുമാർ, എ എസ് കുട്ടപ്പൻ, idukki ജില്ലാ സെക്രട്ടറി ബി മനോഹരൻ എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.